ആ ആളെത്തില്ലോ.
എനിക്ക് തോന്നുന്നു ബാബുരാജേട്ടന് കുറെ നാൾക്ക് ശേഷം ഒരു ഫുൾ ലെങ്ത് റൊമാൻറ്റിക്.
കൊറേ നാളുകൾക്ക് ശേഷമല്ല, ഇല്ലല്ലോ ജീവിതത്തില്.
ഗുണ്ടയില്ലെങ്കിൽ എവിടെ തണ്ട ആളാ.
എന്റെ ഭാര്യനെ കാണിച്ചു കൊടുക്കാൻ പോലും ഒരു സാധനം ഉണ്ടായിട്ടില്ല ഇത്.
ആ വല്ലതറിയാവോ സാറിനെ സൂപ്പർ സ്റ്റാറുകൾ ഒതുക്കി കളഞ്ഞാണ്.
അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും ഈ കാക്കിക്കുള്ളിലെ കലാകാരൻ എന്നൊക്കെ പറയുന്നത് ഈ ഈ മസില് ഫുൾ സ്നേഹമായിരുന്നു.
അടങ്ങവിടെ.
ആള് ശുദ്ധ പാവ, ഉള്ളിലൊന്നുമില്ല.
അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടി കിട്ടുന്നത്. അതെ, നമ്മളെന്താ ഈ മനുഷ്യനെ നേരത്തെ കണ്ടുമുട്ടായിരുന്നത്?
വീഴാൻ പോകുമ്പോ പിടിക്കുന്നതും ആ മുഖത്തുണ്ടായിരുന്ന
അത് ഞാൻ എത്രയോ പേരെ പിടിച്ചാണ് വീഴാൻ പോയപ്പോ.
ഇതുപോലെ ഞാൻ പലർക്കും അവസരം കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ എന്നെ ചതിച്ചിട്ടേ ഉള്ളൂ.
ഭയങ്കര സ്നേഹം തുളുമ്പുന്ന ഒരു ക്യാരക്ടറാണല്ലോ.
തുളുമ്പി തീർന്നു.
ഇനി തുളുമ്പാൻ
ഇതില്ല.
എനിക്ക് ബേസിക്കലി മഹിമ ഉണ്ണിമുകുന്ദൻ കോമ്പാണ് കൂടുതൽ ഇഷ്ടം.
നല്ല ചേർച്ച.
അത്രക്ക് ചേർച്ചയുണ്ടോ? എനിക്കങ്ങനെ തോന്നണില്ലല്ലോ.
അത് പിന്നെ പ്രത്യേകം പറയണോ?
ഏ സമ്മതിക്കില്ല.
ഞാനൊന്ന് പറഞ്ഞു നോക്കായിരുന്നു. നല്ല ചേർച്ചയുണ്ടല്ലേ?
ചേർച്ച നിനക്ക് മാത്രമല്ല, മായ അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞാലും ചേരും.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ.
ഞാൻ ആക്ച്വലി മഹിമ ഉണ്ണിമുകുന്ദൻ ഫാൻ്റെ ആളാണ്.
സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ? പോടാ.
ഒരു മഹി ഉംഫ്, ഒരു മഹി ഉംഫ് അല്ല ഉ-
എന്തൊട്ട് വൃത്തി കിടക്കണ ഒരു സദസ്സിലിരുന്ന് പറയണത്.
ഞാൻ ഉദ്ദേശിച്ച എന്താ അറിയോ?
ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി.
ആ ഉം.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എങ്ങനെയുണ്ട്? പിന്നെ ഗംഭീരായിട്ടുണ്ട്.
അതിന്റെ ആളാണ്. ഏതാ?
ഉണ്ണി മുകുന്ദൻ.
അല്ല, അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ.
ചില തെണ്ടികൾ അങ്ങനെയും പറയാറുണ്ട്.
അപ്പോ
അപ്പൊ എന്നാ
മതിയായി ഏകദേശമൊക്കെ. എന്നാ പിന്നെ എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്.
ഞാൻ നിർത്താം.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല.